പ്രിയപ്പെട്ടവരെ, നമസ്കാരം. താങ്കൾക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലി വേണോ? പറയുന്നത് അനുസരിക്കൂ. വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ 2 കൊല്ലം, 3 കൊല്ലം, 5 കൊല്ലം സമയം എടുത്തിട്ടോ. ഒന്ന്, MA anthropology, അതിന് അടിത്തറയായി BSc anthropology. MA anthropology, MSc anthropology രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ MA economics, കർണാടകയിലെ MSc economics, നമ്മുടെ നാട്ടിൽ MSc mathematics, ഡൽഹിയിൽ MA mathematics, MA education, MA എഡ്യൂക്കേഷന് പകരം MEd, master of education. നമ്മുടെ നാട്ടിൽ BTech, തമിഴ്നാട്ടിൽ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് BE. നമ്മുടെ നാട്ടിൽ +2 higher secondary school certificate, higher secondary course, CBSEയിൽ senior secondary എന്നാണ് പറയുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു ജോലി കിട്ടുന്ന ഏറ്റവും മനോഹരമായ ഒരു കോഴ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, simple master of arts anthropology. +2 കഴിഞ്ഞു, റിസൾട്ട് വന്നു, ജയിച്ചു, ഇനി എന്ത് ചെയ്യണം എന്നുള്ള ആശങ്കയിലുള്ള താങ്കൾ കൂടുതൽ ഒന്നും ചെയ്യണ്ട. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറില് sir IGNOU admission MSc anthropology BSc anthropology എന്ന് ടൈപ്പ് ചെയ്തോളൂ. +2 കഴിഞ്ഞ താങ്കൾക്കാണ് ഈ പറയുന്നത്. ആദ്യം 3 കൊല്ലത്തെ 3 കൊല്ലത്തെ BSc anthropology, അത് കഴിഞ്ഞതിന് ശേഷം 2 കൊല്ലത്തെ ഈ master in anthropology, master of arts in anthropology. അപ്പൊ BSc anthropology തന്നെ താങ്കൾക്ക് എടുക്കണമെന്ന് താല്പര്യമില്ലെങ്കിൽ, താങ്കളുടെ ആദ്യത്തെ വർഷം ഒരു ചെറിയ ഒന്ന് മാറ്റിപ്പിടിക്കാം എന്നുള്ള ഒരു താല്പര്യമാണ് എങ്കിൽ BA English എടുത്തോളൂ, BA sociology എടുത്തോളൂ, BSc science കഴിഞ്ഞ വ്യക്തിയാണെങ്കിലാണ് എസ്, ബിയിൽ എസ്സുകൾ കിട്ടണമെങ്കിൽ +2-ൽ സയൻസ് പഠിച്ചിരിക്കണം. അതല്ല എങ്കിൽ ആർട്സ് വിഷയങ്ങൾ എല്ലാവർക്കും ചെയ്യാം, കൊമേഴ്സ് വിഷയവും എല്ലാവർക്കും ചെയ്യാം. സയൻസ് വിഷയം പ്ലസ് ഡിഗ്രിക്ക് കിട്ടണമെങ്കിൽ +2-ൽ സയൻസ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പോളിടെക്നിക്കിൽ സയൻസ് ഉള്ള പോളിടെക്നിക്ക് എടുത്തിരിക്കണം. Physics, chemistry, മാത്തമാറ്റിക്സ് നിർബന്ധമാണ്, ബയോളജി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇവിടെ മാസ്റ്റർ ഓഫ് ആർട്സ് ആന്ത്രപ്പോളജിയിൽ പറയുമ്പോൾ താങ്കൾ +2 പാസ്സായ ഒരു വ്യക്തിയെയാണ് കേസ് സ്റ്റഡിയിൽ ഞാൻ ഉദാഹരണം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് BA ഇംഗ്ലീഷോ ഏതെങ്കിലും ഒരു BAയോ അല്ലെങ്കിൽ BSc maths, physics, chemistry, botany, zoology, geology, geography, anthropology, BSc anthropology, ഏത് പ്രോഗ്രാം വേണമെങ്കിലും എടുക്കാം. അത് കഴിഞ്ഞ് 3 കൊല്ലം ഇത് മനോഹരമായി പഠിച്ചതിന് ശേഷം MA anthropology. MA anthropology എന്തുകൊണ്ട് ഇത് എടുക്കണം എന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല തൊഴിൽദായകമായ കോഴ്സാണ്. അതിനു മുമ്പ് 4 കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ എല്ലാ വീഡിയോയിലും പറയുകയാണ്. ഒന്ന്, ഇഗ്നോയുടെ കോഴ്സുകൾ എല്ലാം കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചതാണ്. അതിനുള്ള തെളിവ് താങ്കൾക്ക് വേണോ? ഇതാ കൃത്യമായി കണ്ടോളൂ. താങ്കൾക്ക് ഇക്വലൻസി ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഗവൺമെന്റ് ഓഫ് കേരള പറഞ്ഞിരിക്കുന്നതാണ്. Higher Education Department norms and guidelines relating to equivalency recognition of academic programs of areas of studies and nomenclature and degrees of other universities. National ലെവലിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും നൽകുന്ന കോഴ്സുകൾ അംഗീകരിച്ചതാണ്. No equivalency, no recognition shall be insisted for IIT courses, NIT courses, other national university, national institutions. IGNOU National Institute ആണ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അംഗീകരിച്ച കോഴ്സാണ്. ആ അംഗീകരിച്ച കോഴ്സുകൾക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി അടക്കം കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകാരം കൊടുക്കുന്നു. ഉദാഹരണത്തിനാണ് ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം ഇവിടെ പറയുന്നത്. The candidates who passed their qualifying examination through distance education mode from Indira Gandhi National Open University IGNOU with the same duration, 10 കഴിഞ്ഞ് +2 കഴിഞ്ഞ് 3 കൊല്ലത്തെ ഡിഗ്രി, പിന്നെ 2 കൊല്ലത്തെ PG എടുത്തിട്ടുള്ളവർക്ക് വളരെ സിമ്പിൾ ആയിട്ടാണ്, വളരെ നല്ല രീതിയിൽ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. As per the letter read to and UGC has directed to consider the degrees, diplomas, certificates awarded by Indira Gandhi National Open University as equivalent to the corresponding awards of the universities in the country. രാജ്യത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും BSc physics ചെയ്താൽ, BSc chemistry ചെയ്താൽ, BSc botany ചെയ്താൽ, BSc zoology ചെയ്താൽ, ഇഗ്നോയിൽ ചെയ്താൽ അതുപോലെ തന്നെ ഈ യൂണിവേഴ്സിറ്റികളിലെല്ലാം അംഗീകാരം ഉണ്ട്. ഇനി മറ്റൊരു സന്ദർഭത്തിൽ ഒരു കാര്യമാണ്, ഒരേ സന്ദർഭത്തിൽ 2 കോഴ്സ് താങ്കൾക്ക് ചെയ്യാം. അതിനെ UGC നൽകുന്ന ഗൈഡ് ലൈൻ. മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഒരു ഇടക്ക് പ്രവർത്തിക്കുന്ന ഒരു സഹായി മാത്രമാണ്, ഒരു കൗൺസിലർ മാത്രമാണ്, ഒരു സഹായി, ഒരു നിങ്ങൾക്ക് ഒരു ഊന്നൽ നൽകുന്ന ഒരു സ്കഫോൾഡിങ്, കൈത്താങ് നൽകുന്ന ഒരു വ്യക്തി മാത്രമാണ്. അപ്പൊ ഗൈഡ് ലൈൻസ് ഫോർ പെർസ്യൂയിങ് നേടാൻ Two academic program simultaneously, ഒപ്പം രണ്ട് പ്രോഗ്രാമും നൽകുന്നത് വേറെ ആരുമല്ല, ഈ information University Grant Commission, Bahadur Shah Zafar Marg, New Delhi, April 2022 കൃത്യമായി അതിൽ തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ നമുക്കിവിടെ വായിക്കാം. Guidelines. A student can pursue two full time academic program. A student can pursue two academic programs, one in the full-time physical mode and another in open and distance learning, or up to 2 ODL. ഒരേ സമയം രണ്ട് ODL ചെയ്യുകയാണെങ്കിൽ, താങ്കൾ ഇപ്പോൾ ഒരു ഡിഗ്രി ചെയ്യുകയാണെങ്കിൽ ഇഗ്നോയിലും ഒരു ഡിഗ്രി ചെയ്യാം. ഇഗ്നോയിൽ തന്നെ ഒരു ഡിഗ്രി ചെയ്യുന്നു എങ്കിൽ പരീക്ഷ പരസ്പരം ഏറ്റുമുട്ടാത്ത രൂപത്തിൽ താങ്കൾക്ക് മറ്റൊരു ഡിഗ്രിയും കൂടി ഇവിടെ ചെയ്യാവുന്നതാണ്. ക്ലാസ് ടൈമും പരീക്ഷയും പരസ്പരം ഏറ്റുമുട്ടരുത്. Class timings for one program do not overlap with the class timings of the other program. മറ്റേ പ്രോഗ്രാമിന് ഏറ്റുമുട്ടാത്ത രൂപത്തിൽ, പരീക്ഷകൾ ഏറ്റുമുട്ടാത്ത രൂപത്തിൽ താങ്കൾക്ക് ക്രമപ്പെടുത്തി ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഇവിടെ നാല് കാര്യങ്ങളാണ് താങ്കളെ അറിയിച്ചത്. ഒന്ന്, ഒരേ സമയത്ത് രണ്ട് ഡിഗ്രി ചെയ്യാം, ഒരേ സമയത്ത് ഒരു ഡിഗ്രിയോ ഒരു PGയോ ചെയ്യാം, ഒരേ സമയത്ത് രണ്ട് PG ചെയ്യാം, ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ നേടിയതിന് ശേഷം. പെട്ടെന്ന് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ PGക്ക് പോകും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി ചെയ്യുമ്പോൾ ഒരേ സമയത്ത് രണ്ട് ഡിഗ്രി ചെയ്യാം. ഒരു PG ചെയ്യുമ്പോൾ ഒരു PGയും മറ്റൊരു PGയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു PGയും മറ്റൊരു ഡിഗ്രിയും ചെയ്യാം. അങ്ങനെയെല്ലാം ചെയ്യാം. താഴത്തേക്ക് വേണമെങ്കിൽ ഇറങ്ങി വരാം, മുകളിലേക്ക് പോകണമെങ്കിൽ ആ ഒരു ക്വാളിഫിക്കേഷൻ പൂർത്തിയായിരിക്കണം. മാത്രമല്ല, ഞാൻ മറ്റൊരു സംഗതി പറഞ്ഞത്, കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും, ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അബ്സ്ട്രാക്ട് 20/4/2022 ഒരു ഓർഡറാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. This is an order from Kannur University ഓർഡറാണ്. ഇഗ്നോയിലെ എല്ലാ കോഴ്സുകളും ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റി അടക്കം അംഗീകരിച്ചതാണ്. മാത്രമല്ല, ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഒരു ഓർഡറും ഞാൻ പറഞ്ഞു, no need of equivalency certificate, equivalency certificate വേണ്ട. No need of any equivalence certificate, ഒരു തരത്തിലുള്ള ഇക്വലൻസി സർട്ടിഫിക്കറ്റും വേണ്ട. No equivalency recognition shall be insisted upon for degrees obtained from national institutes. National ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നേടിയിട്ടുള്ള ബിരുദങ്ങൾ ഉള്ളവർക്ക് ആരും തന്നെ ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റും വേണ്ട എന്നുള്ള ഇത്രയും അടിത്തറ വെച്ചുകൊണ്ട് നമുക്ക് ആന്ത്രപ്പോളജിയുടെ കാര്യം ഭംഗിയായി നോക്കാം. മാസ്റ്റർ ഓഫ് ആർട്സ് ആന്ത്രപ്പോളജി, അതുപോലെ അതേസമയം തന്നെ ഞാൻ BSc ആന്ത്രപ്പോളജിയുടെ കാര്യം താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രോഗ്രാം താങ്കളുടെ ജീവിതത്തിന്റെ സമയവും കാലവും വളരെ വലിയ തരത്തിൽ ഒരു മനുഷ്യത്വപരമായി പരിഗണിക്കാനുള്ള ഒരു സംഭവമാണ്. മാത്രമല്ല, നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ, ആന്ത്രപ്പോളജി ഡിപ്പാർട്ട്മെന്റിലെ ഫിസിക്കൽ, സോഷ്യൽ, ആർക്കിയോളജിക്കൽ ആന്ത്രപ്പോളജിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തൊഴിലവസരങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. മാത്രമല്ല, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, അക്കാഡമിക് മേഖലയിലെ, NGOസിലെ, ഗവൺമെന്റ് ഓർഗനൈസേഷനിലെ, ഹെൽത്ത് സെക്ടേഴ്സിലെ, അപ്ലൈഡ് സയൻസസ് മേഖലയിലെ, ബയോ സോഷ്യൽ ഷിഫ്റ്റ് നടക്കുന്ന എല്ലാ മേഖലയിലും large segment of people desire to understand essence of the subject. ഈ വിഷയത്തിന്റെ ഗൗരവം വളരെ ആഴത്തിൽ ഒരുപാട് പേർ മനസ്സിലാക്കിയത് കൊണ്ട് ഇഗ്നോ നൽകുന്ന ഒരു അസുലഭ ഭാഗ്യമാണ് ഇത്. Bachelor's degree or a higher degree from a recognised university ഉള്ള ആർക്കും ഈ ഒരു പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ആന്ത്രപ്പോളജി ഒന്നാമത്തെ വർഷത്തിൽ നമുക്ക് anthropology and methods of research തിയറിയും പ്രോജക്റ്റും ചെയ്യണം. Physical anthropology theory and practical, social anthropology theory, archaeological anthropology. രണ്ടാമത്തെ വർഷത്തിൽ നമുക്ക് field work, dissertation, practising anthropology theory and project. താഴെ പറയുന്ന വിഷയങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം നമുക്ക് എടുക്കേണ്ടതുണ്ട്. Human genetics, human growth and development, comparative ethnography, gender and society, environmental anthropology, social stratification, tribes in India. അങ്ങനെ 64 ക്രെഡിറ്റ് എടുത്ത് മനോഹരമായി നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ചെയ്യാം എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. അതിനു മുമ്പേ തന്നെ അടിത്തറ ഇതേ വിഷയത്തിൽ താങ്കൾക്ക് വേണം എന്നുണ്ടെങ്കിൽ BSc anthropology ചെയ്യാം, അല്ലെങ്കിൽ BSc ഫിസിക്സോ കെമിസ്ട്രിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബിയും ചെയ്യാം. ആ എല്ലാ ബിയും ഉണ്ടെങ്കിൽ, എല്ലാ ഡിഗ്രി പ്രോഗ്രാം ഏത് ഉണ്ടെങ്കിലും ഇവിടെ MA anthropology ചെയ്യാൻ പര്യാപ്തമാണ്. Bachelor's degree or a higher degree എന്ന് മാത്രമേ പറയുന്നുള്ളൂ MA anthropology ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഈ പ്രോഗ്രാമുകൾ താങ്കൾക്ക് വഴിവിളക്കായിരിക്കും. പ്രിയപ്പെട്ടവരെ, വളരെ ആഴത്തിലുള്ള ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന mnotes, ഒരു സാമൂഹ്യ മാറ്റത്തിന്, ഒരു പരിവർത്തനത്തിന് വേണ്ടി തയ്യാറാകുന്ന mnotes, അതുപോലെ തന്നെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സുസജ്ജമായ സ്റ്റാഫ്, അവരുടെ നിര താങ്കൾക്ക് എന്നും എന്നും സഹായകമായിരിക്കും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരിക്കൽ കൂടി ഒരു കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. BA, BCom, BSc, BCA, BSW ഏത് ഡിഗ്രി പ്രോഗ്രാമും ഏത് PG പ്രോഗ്രാമും ഏറ്റവും മൂല്യവത്തായ ന്യൂ ബ്രാൻഡ്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ള ഏറ്റവും പുതിയ പ്രോഗ്രാമുകൾ ചെയ്യാൻ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകോത്തര നിലവാരവും ലോകോത്തര തൊഴിൽ സാധ്യതയും നൽകുകയാണ്. ഇന്ത്യയിലെ, കേരളത്തിലെ, ലോകത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാ എഡ്യൂക്കേഷണൽ ഏജൻസികളും എല്ലാ PSCകളും അംഗീകരിച്ച ഈ കോഴ്സിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ വളരെ വളരെ ഉയർന്ന കാൽപ്പാടുകൾ, കൈവകുപ്പുകൾ താങ്കൾക്ക് ചാർത്താൻ കഴിയും എന്നുള്ള ശുഭവാർത്ത ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, mnotes watch ചെയ്യാൻ മറക്കരുത്. തുടരെ തുടരെ mnotes സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോയെ പറ്റിയുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ താങ്കളുടെ സുഹൃത്തുക്കൾക്ക്, താങ്കളുടെ സാമൂഹ്യ ഗ്രൂപ്പുകളിലേക്ക്, താങ്കളുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇരുട്ടിനെ പഴിക്കാതെ ഒരു തിരി കത്തിക്കാൻ താങ്കൾക്ക് കഴിയുമാറാകട്ടെ എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.